അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിൽ പലരും കണ്ണേറിനെ ഭയക്കുന്നവരാകാം. കണ്ണേറ് തട്ടുന്നതിനെ കുറിച്ച് പലരും ഭയക്കുന്നുണ്ടാകാം. എന്നാൽ കണ്ണേറിൽ നിന്നും രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട്, കണ്ണേറ് പറ്റാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആയുണ്ട്, കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ മനസ്സിലാക്കാൻ പോകുന്നത് കണ്ണേറിൽ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്. അപ്പോ കണ്ണേറ് തട്ടിയാൽ, കണ്ണേറിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ദുആ ചെയ്യുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അപ്പോ കണ്ണേറ് കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ, കണ്ണേറിന്റെ ലക്ഷണങ്ങൾ കാണുന്ന ആളുകൾ ഈ ദുആ ചെയ്യുക. മറ്റുള്ളവരുടെ അടുത്തോട്ട് പോയി, ഉസ്താദുമാരുടെ അടുത്തോട്ടൊക്കെ പോയി ചികിത്സ തേടേണ്ട ആവശ്യമൊന്നുമില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ ചെയ്താൽ മാത്രം മതി. ആത്മാർത്ഥമായി ഈ ദുആ ചെയ്യുക, കണ്ണേറ് നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതാണ്. ഈ ദുആ ഇത്ര തവണ എന്നൊരു പ്രത്യേക കണക്കൊന്നുമില്ല. നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കണ്ണേറ് വിട്ടുപോകുന്നത് വരെ നമുക്ക് കഴിയുന്നത്ര ഈ ദുആ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. കണ്ണേറന്മാരുടെ കണ്ണേറിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.